ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള രാമായണങ്ങളിലൊന്ന് അയോധ്യയിലെത്തി. പുസ്തക വ്യാപാരിയായ മനോജ് സതിയാണ് 1.65 ലക്ഷം വിലയുള്ള രാമായണം രാമക്ഷേത്രത്തിന് നൽകിയത്. ക്ഷേത്രത്തിന്റെ മൂന്ന് നിലകളെ സൂചിപ്പിക്കുന്ന തരത്തിൽ മൂന്ന് പെട്ടികളായാണ് രാമായണത്തിന്റെ രൂപം.
രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായാണ് തമിഴ്നാട്ടിലെ പുസ്തക വ്യാപാരിയായ മനോജ് സതി രാമായണം അയോധ്യയിലെത്തിച്ചത്. നിരവധി സവിശേഷതകളുണ്ട് ഈ രാമായണത്തിന്. രാമായണം എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്ന മഷി ജപ്പാനിൽ നിന്നുമാണ്. ഫ്രാൻസിൽ നിർമ്മിച്ച ആസിഡ് ഉപയോഗിക്കാത്ത പേറ്റന്റ് പേപ്പറിലാണ് എഴുത്ത്. 400 വർഷം വരെ നശിക്കാതിരിക്കുമെന്നതാണ് രാമായണത്തിന്റെ പ്രധാന സവിശേഷത. ഓരോ പേജും വ്യത്യസ്ത തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ വാൾനട്ടിന്റെയും കുങ്കുമത്തിന്റെയും തടി പുസ്തകത്തിന്റെ രൂപകൽപ്പനയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. 1,65,000 രൂപ വിലമതിക്കുന്ന രാമായണത്തിന് 45 കിലോഗ്രാം ഭാരമുണ്ട്.
ये रामायण है हमारे पास यहाँ टेंट सिटी अयोध्या में। इसकी बहुत सारी खूबियां हैं इस रामायण में, ये मैं आपको बताना चाहता हूँ। और हमारे पास जो दुनिया की इस समय सबसे महंगी रामायण है वो हमारे पास यहाँ पे रखी हुई है और सबसे सुंदर रामायण आप कह सकते हैं कि दुनिया की सबसे सुंदर रामायण इस समय अयोध्या में है।
രാമായണത്തിലുള്ള 7 കാണ്ഡങ്ങളുടെയും ഹിന്ദി, ഇംഗ്ലീഷ് പരിഭാഷകളും ഈ പുസ്തകത്തിലുണ്ട്. അതിമനോഹരമായ ചിത്രപ്പണികളാണ് ഓരോ അധ്യായത്തിലും ഒരുക്കിയിരിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ മാതൃക ഉൾക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന രാമായണമാണിത്. ക്ഷേത്രത്തിന്റെ 3 നിലകളെ സൂചിപ്പിക്കുന്ന തരത്തിൽ 3 പെട്ടികളായാണ് രാമായണത്തിന്റെ രൂപം. പുസ്തകം കേടുപാട് സംഭവിക്കാതെ സൂക്ഷിക്കാൻ ബുക്ക് കേസും നിർമ്മിച്ചിട്ടുണ്ട്. News desk, Amrita TV.